വളരെ പ്രാകൃതമായ ഒരു കൊലയാണ് അവിടെ നടന്നിരിക്കുന്നത് എന്നാണോ മനസ്സിലാക്കുന്നത്? എന്താണ് ആ മരണത്തെക്കുറിച്ച്?
ഒരു സംശയമില്ല. കേരളം പോലുള്ള സാക്ഷരതയുള്ള സംസ്കാരമുള്ള വിദ്യാഭ്യാസമുള്ള സംസ്ഥാനത്ത്
നമുക്കൊന്ന് നടന്നുകൊണ്ട് സംസാരിക്കാം.
ഇത് നടന്നു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് നടന്നു? കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലമായി ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പല കോളേജുകളിലും അധ്യാപകരെ ദ്രോഹിക്കുന്നു, പ്രിൻസിപ്പൽമാരെ ദ്രോഹിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ നടന്ന അതിക്രൂരമായ കൊല എന്ന് പറയേണ്ടി വരും, ഒരു കുടുംബത്തെ തകർക്കുന്ന രീതിയിൽ. സത്യം പറഞ്ഞാൽ ഇവിടെ ഉത്തരവാദപ്പെട്ട ഗവൺമെന്റ് പോലീസ് ന്യായമായ രീതിയിൽ അതിലിടപെടുന്നുണ്ടോ? സംശയം ഉളവാക്കുന്ന രീതിയാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്.
അതായത് പൂക്കോട് വെറ്റിനറി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പോലീസിന്റെ ഇടപെടൽ ന്യായമാണെന്ന് സംശയമുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നത്.
അത് ഒരിക്കലുമല്ല. പോലീസ് എന്നും കേരളത്തിൽ ഇപ്പൊ കഴിഞ്ഞ കുറെ കാലമായി നടക്കുന്ന സംഭവങ്ങളിൽ പോലീസ് നിഷ്പക്ഷമല്ല, നീതിപൂർവമല്ല, പക്ഷം ചേർന്നുകൊണ്ട് ഈ വിഷയങ്ങളിൽ പോലീസും കളിക്കുന്ന സത്യം അതാണ്. ഒരാളെ പരസ്യമായി വിചാരണ ചെയ്ത് കൊന്നിട്ട് പോലും ഒരു വികാരമില്ലാത്ത രീതിയിലാണ് കേരളവും പോലീസും പെരുമാറുന്നെങ്കിൽ കേരളം എവിടെ പോകും നമ്മൾ ആലോചിക്കണം. വടക്കേന്ത്യയാണോ കേരളം?
ചെഗുവേര കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു അനീതി നടന്നാൽ അന്ന് സായാഹ്നമാകുന്നതിന് മുമ്പ് ആ നഗരം കത്തിയെരിഞ്ഞില്ലെങ്കിൽ അതിന് നീതിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
സത്യമാണ്. കാരണം കേരളത്തിൽ ഇപ്പൊ ജനമനസ്സുകൾ ആ അച്ഛന്റെ വിതുമ്പൽ കണ്ടാൽ, ആ അമ്മയുടെ വാക്കുകൾ കേട്ടാൽ കേരളമാണെന്ന് പറയാൻ നാണക്കേടുണ്ടാവുകയാണ്. കേരളം പോലുള്ള സംസ്ഥാനത്ത് ഇത് ആവർത്തിക്കാൻ സംഭവം ഉണ്ടാവുക എന്ന് പറഞ്ഞാലേ ഇത് വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ്.
ശരിയാണ്.
എന്നിട്ട് പോലും ബന്ധപ്പെട്ടവർ അനങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും എങ്ങോട്ട് പോകും നീതിക്ക് വേണ്ടി? ആരെ കാണും? വളരെ ഗുരുതരമായ വിഷയമാണ്,
പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നാണ്
ഗുരുതരമായ വിഷയമാണ്. കേരളത്തിൽ നടക്കുന്ന കഴിഞ്ഞ കുറെ കാലത്തെ സ്ഥിതിഗതികൾ നോക്കിയാൽ ഇതുപോലുള്ള സംഭവങ്ങൾ, രക്ഷാപ്രവർത്തനം.
രക്ഷാപ്രവർത്തനം അല്ലേ?
ഒരാളെ ഞാൻ ചോദിക്കട്ടെ, കേരളം പോലുള്ള സംസ്ഥാനത്ത് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? വടക്കേന്ത്യയെ കുറിച്ച് പറയാറുണ്ട് എല്ലാവരും, ഏത് അത് നടക്കുന്നത് കാപ്പ് സമ്പ്രദായമൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇത് അതിനേക്കാളും ഭീകരമല്ലേ?
അതായത് താങ്കൾ പറഞ്ഞു വരുന്നത് ഈ സിംഗിൾ പാർട്ടി കോളേജുകളിൽ, ഏക കക്ഷി കോളേജുകളിൽ സംഭവിക്കുന്ന, പാർട്ടി കോളേജുകളിൽ സംഭവിക്കുന്നത് ഉത്തരേന്ത്യയിലെ ഖാപ്പ് പഞ്ചായത്തിന് സമാനമായ വിചാരണയാണ്.
വിചാരണയാണ്, ഒരു തർക്കം വേണ്ട. അല്ലാതെ ഒരു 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 കുട്ടിയുടെ ഇന്നത്തെ പാരൻസിന്റെ ചിന്ത എന്ന് പറയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസമുള്ള ഒരു സമ്പാദ്യം മനസ്സിലാക്കിക്കൊള്ളണം. അതിനുവേണ്ടി പാരൻസ് കഷ്ടപ്പെടുന്ന കാലഘട്ടമാണെന്ന് ആലോചിക്കണം. എന്തും ചെയ്യാനുള്ള കാലഘട്ടമാണ് ആള് പാരൻസ് മനസ്സിലുള്ളത്.
കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ജീവിക്കുകയാണ് അവർ.
ജീവിക്കണം.
എനിക്കൊരു ഈ രക്ഷകർത്താക്കൾ ജീവിച്ചിരിക്കെ കുഞ്ഞുങ്ങൾ മരിക്കുന്നതിനേക്കാൾ വലിയ വേദനയില്ലല്ലോ.
വലിയ അവർ എന്ത് ചെയ്യും ഇനി? എന്ത് ചെയ്യും അവർ?
ആകെയുള്ള ഒരു മകനെ ഇങ്ങനെ പരസ്യ വിചാരണ നടത്തി തല്ലിക്കൊന്നു എന്ന് വന്നാൽ ഈ കുടുംബം എങ്ങോട്ട് പോകും? നീതി എവിടെ നിന്ന് കിട്ടും?
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
നീതി എവിടെ നിന്ന് കിട്ടും?
അതിനുള്ളിൽ വേണ്ടത്ര ശ്രദ്ധ പതിഞ്ഞിട്ടില്ല.
അതിൽ ഭരണകക്ഷിയുടെ സമ്പൂർണമായ പിന്തുണയും സഹായമുണ്ട്. CPM കൂടി അതിൽ സത്യം പറഞ്ഞാൽ പങ്കാളിത്തമുണ്ട്. കാരണം അല്ലെങ്കിൽ CPM പരസ്യമായി അവർ തള്ളിപ്പറയാൻ, അതുപോലെ ആക്ഷൻ എടുക്കാൻ തയ്യാറാകണമായിരുന്നു.
നമുക്ക് ആ വിഷയത്തിൽ ഇനി അന്വേഷണം നടക്കട്ടെ. അച്ഛനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴത്തെ അന്വേഷണം നോക്കട്ടെ, അതിനുശേഷം പ്രതികരിക്കാം ആ വിഷയത്തിൽ എന്നുള്ളതാണ്. പക്ഷെ നീതി കിട്ടിയില്ലെങ്കിൽ ഏതറ്റം വരെയും പോകുമെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്.